Kadathanad എജ്യു സിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
അറുപത്തിനാലാമത് കോഴിക്കോട് ജില്ലാ കലോത്സവത്തിലെത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും രുചിയേറിയ വിഭവങ്ങളാണ് ഭക്ഷണശാലയിൽ ഒരുക്കിയിരിക്കുന്നത്. ആറ് കൗണ്ടറുകളിലായി ഏഴായിരത്തി അഞ്ഞൂറോളം പേർക്കാണ് ഇന്ന് ഭക്ഷണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഫുഡ് കമ്മിറ്റി കൺവീനറായിട്ടുള്ള ബിജു സാറിനോട് തന്നെ നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. ഇന്നൊരുക്കിയിട്ടുള്ള ഭക്ഷണത്തിനെ പറ്റിയിട്ടും ഭക്ഷണശാലയെ പറ്റിയിട്ടും ഒന്ന് ഒരു വിവരങ്ങൾ.
ഇന്ന് നേരത്തെ പറഞ്ഞതുപോലെ ആറ് കൗണ്ടറുകളിലാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഏതാണ്ട് ഏഴായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികളും അതേപോലെ തന്നെ രക്ഷിതാക്കൾ, അവരുടെ മറ്റ് ബന്ധുക്കൾ, ഇങ്ങനെ ഉൾപ്പെടുന്ന എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, അങ്ങനെയുള്ള എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാവുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വൈവിധ്യങ്ങളായ ഭക്ഷണം തന്നെയാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. നല്ല ഒരു ഗോതമ്പ് പായ പായസമുണ്ട്, അതിൻ്റെ കൂടെ കാളൻ കറിയും, അതേപോലെ തന്നെ സാധാരണ ഉണ്ടാവുന്ന സൈഡ് എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള എല്ലാ രുചിയേറിയ ഭക്ഷണം. ഇന്നലെ ഇവിടെ നടത്തിയ ഭക്ഷണത്തെക്കുറിച്ച് എല്ലാ വിദ്യാർത്ഥികളും നാട്ടുകാരും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു പന്തലായനി പ്രദേശത്തുള്ള ബഹുജനങ്ങൾ വലിയ പിന്തുണയാണ് ഈ ഭക്ഷണ കമ്മിറ്റിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ എളുപ്പത്തിൽ ഇത് നടത്തിക്കൊണ്ടുപോകാൻ കൺവീനർ എന്നുള്ള നിലയിൽ സാധ്യമാവുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അധ്യാപക സംഘടനയാണ് K S T A. K S T A ആണ് ഇതിൻ്റെ പ്രധാന ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുഴുവൻ അധ്യാപകരും ഈ ഇതിൻ്റെ ഭക്ഷണ ഈ ഈ ഒരു ഭക്ഷണ ഊട്ടുപുരയിൽ ഇതിൻ്റെ മറ്റ് വിതരണ രംഗത്ത് എല്ലാ സ്ഥലത്തും നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. കെ എസ് ടി എക്കാർ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെടുന്ന മുഴുവൻ അധ്യാപകരും നല്ല രീതിയിലുള്ള കോർഡിനേഷനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഓരോ കൗണ്ടറുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ നൽകിയിരിക്കുന്നുണ്ട്. അതിലുള്ളൊരു ലക്ഷ്യം?
സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ ഒരു കൗണ്ടറുകൾക്ക് വ്യത്യസ്ത പേര് നൽകണമെന്ന് കെ എസ് ടി എ ആലോചിക്കുകയായിരുന്നു. ആ തീരുമാനമാണ് നടപ്പാക്കിയിട്ടുള്ളത്. അതിനെ അങ്ങനെയുള്ള പേര് കൊടുക്കാനൊരു സാമൂഹിക ആലോചന കൂടി കെ എസ് ടി എ സംഘടനയെ സംബന്ധിച്ച് ആലോചന ആ രീതിയിലാണ് നടത്തിയത്. ഒരു സാമൂഹ്യ പശ്ചാത്തലം ഈ ഒരു പേര് കൊടുക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. ഉദാഹരണത്തിന് കാരൂരിൻ്റെ പ്രസിദ്ധനായ എഴുത്തുകാരനായ കാരൂരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കഥയാണ് പൊതിച്ചോർ. ആ പൊതിച്ചോറിലെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ഇ എം എസിൻ്റെ ഗവൺമെൻറ് വരുന്നതിന് മുമ്പ് അധ്യാപകരുടെ വലിയ ദുരിതാവസ്ഥയായിരുന്നു. അന്നത്തെ കുട്ടികളൊക്കെ സാമ്പത്തികമായി മുന്നിലായിരുന്നെങ്കിലും അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് മാനേജറായിരുന്നു. അങ്ങനെ മാനേജർ ശമ്പളം കൊടുക്കാത്തൊരു നിലയുണ്ടാവും. അപ്പോൾ അധ്യാപകർ ജീവിക്കാൻ പ്രയാസപ്പെടുന്ന വലിയ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായപ്പം ഒരു ഹെഡ്മാഷ്, അന്നത്തെ ഒരു ഹെഡ്മാഷ് ഒരു കുട്ടിയുടെ പൊതിച്ചോർ കട്ട് കഴിച്ച ഒരു ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അത്രയും ദുരിതമായിരുന്നു അധ്യാപകരുടെ കാലം. ആ ആ ഒരു കഥയാണ് കാരൂർ പൊതിച്ചോറിലൂടെ നമ്മളോടൊക്കെ പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ ഒരു തലമുറ, ഇന്നത്തെ ഒരു അധ്യാപകർ കഴിഞ്ഞ കാലത്തെ അധ്യാപകരുടെ ദുരിതത്തിൽ നിന്ന് എങ്ങനെ മാറി ഇങ്ങനെയായി എന്നുള്ള ഒരു ചിന്ത നടത്താൻ തീർച്ചയായും പൊതിച്ചോർ എന്നുള്ള ഒരു ഒരു ക്യാപ്ഷൻ, കൗണ്ടറിൻ്റെ ക്യാപ്ഷൻ ജനങ്ങളെ കൊണ്ട് ചർച്ച ചെയ്യിക്കും. അതേപോലെ തന്നെ മറ്റു പേരുകളേതായാലും, ഉദാഹരണത്തിന് മറ്റൊന്ന്, ഒന്നാമത്തെ കൗണ്ടറിൻ്റെ ഈ കൗണ്ടറിൻ്റെ പേര് വാഴക്കുല എന്നാണ്. വാഴക്കുല ചങ്ങമ്പുഴയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഒരു കൃതിയാണ്. അതിനും വലിയൊരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. ആ സാമൂഹിക പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ജന്മിത്തം നിലനിന്നിരുന്ന ഒരു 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 നാടായിരുന്നു നമ്മുടെ കേരളം. ആ ജന്മിത്തം നിലനിന്ന ഒരു കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അടിയാളന്മാരായി ജീവിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് പിന്നെ ഒരു ഒരു അടിയാളൻ്റെ വീട്ടിൽ ഒരു വാഴക്കുല ഉണ്ടായി. അതിനെ നട്ട് നനച്ച് ആ കുട്ടികളും പാവപ്പെട്ട കുട്ടികളും രക്ഷിതാക്കളൊക്കെ അതിനെ വളർത്തി വലുതാക്കി. പക്ഷേ വളർത്തി വലുതാക്കി അത് പാകം വന്നപ്പോൾ, അത് അതിൻ്റെ മൂത്ത് അത് പഴുക്കാനായപ്പോൾ ഒരു ജന്മി വന്ന് വെട്ടിക്കൊണ്ടുപോവാണ്. അതാണ് ചങ്ങമ്പുഴയുടെ ഈ പിന്നെ ആ കൃതിയുടെ ഒരു സവിശേഷത. അതായത് ജന്മിത്തം പാവപ്പെട്ട ആളുകളൊക്കെ അടക്കി ഭരിച്ചിരുന്ന വല്ലാത്തൊരു ക്രൂരതയുടെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ മാറിയത് ഇ എം എസ് ഗവൺമെൻറ് ഭരണ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോഴാണ്. ആ ഒരു ചർച്ച ചെയ്യപ്പെട്ട അങ്ങനെയുള്ള ആറ് ഹെഡിങ്ങുകളാണ് നമ്മുടെ കൂപ്പണുകൾ കൗണ്ടറുകൾക്ക് നൽകിയിരിക്കുന്നത്.
ഭക്ഷണം കഴിക്കുന്ന കുട്ടികളോടും രക്ഷിതാക്കളോടും നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം.
കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഏറ്റവും സൗന്ദര്യമുള്ള മൂന്നാമത്തെ ദിവസം കോഴിക്കോട് ഉപജില്ലയിലെ
എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം? നല്ല ഭക്ഷണമായിരുന്നു. ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു ഭക്ഷണം?
നല്ല ഭക്ഷണം.
വിവിധ വിദ്യാലയങ്ങളിലായി ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾക്കാണ് ഇന്ന് ഇവിടെ
ആദ്യമായിട്ടാണോ കലോത്സവത്തിൽ ഇവിടെ?
ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല.
ഭക്ഷണ പന്തലിൽ.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
അടി അടിപൊളി ഫുഡ്, അടിപൊളി, സൂപ്പർ. നല്ല ഫുഡാണ്, നല്ല വിഭവങ്ങളൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കലോത്സവത്തിൽ എട്ട് രുചിയേറിയ വിഭവങ്ങൾ ഒരുക്കിയ ഭക്ഷണശാലയിൽ നിന്നും മീഡിയ വിഷനു വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം അനുനന്ദ.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.